YUVAVANI.
പ്രിയ ശ്രോതാക്കളെ, നമസ്കാരം. ചെറുപ്രായത്തിൽ തന്നെ പലവിധ ജോലികൾ ചെയ്യുന്ന അലീഷ ജിൻസനുമായുള്ള അഭിമുഖത്തിന്റെ ആദ്യ ഭാഗം ശ്രോതാക്കൾ കഴിഞ്ഞ യുവവാണിയിൽ കേട്ടുകാണുമല്ലോ. ആ പരിപാടിയുടെ തുടർഭാഗമാണിന്ന്. നമുക്ക് വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഒരുപാട് ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം കൂടെ എങ്ങനെ നോക്കുമെന്നൊരു പേടിയുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. കാരണം മമ്മിയും പപ്പയും ഉള്ളതുകൊണ്ട് എനിക്കൊരു പേടിയില്ല. കാരണം എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടി നമ്മളൊരു മറ്റേ ഒരു വഞ്ചി മാത്രം തുഴഞ്ഞിട്ട് കാര്യമില്ലല്ലോ, രണ്ട് വഞ്ചിയിലും തുഴയണം. കാരണം ഏതെല്ലാം അത് കയറി പോകാൻ പറ്റണമെന്ന് അറിയില്ല. കാരണം ക്ലീനിങ് ആണെങ്കിലും ഇപ്പോഴത്തെ AI ഫീൽഡും ഇങ്ങനെയൊക്കെ വരുമ്പോഴേക്കും അധികം നാൾ പോകാൻ ചാൻസ് ഭയങ്കര കുറവാണ്. പക്ഷേ തുണിക്കച്ചവടവും ഹോട്ടലും അത് നന്നായിട്ട് കയറുന്നത്, കാരണം എപ്പോഴും നമ്മൾ ഡ്രസ്സിങ്ങിനോടും ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്.
കാരണം പുതിയ പുതിയ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഫീൽഡിലോട്ടാണ് മെയിനായിട്ട് ഞാനിപ്പോൾ നോക്കാൻ പോണത്. ഇത് ചേട്ടൻ നൈസായിട്ട് ചേട്ടൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പൊക്കോളും. അത് കഴിഞ്ഞിട്ട് ഞാൻ തുണിക്കച്ചവടവും അതേപോലെ തന്നെ ഹോട്ടലും, മഞ്ഞുമക്കാരി എന്നും പറഞ്ഞിട്ട് അതാണ് മഞ്ഞുമക്കാരി എന്നാണ് പേര്.
ഹോട്ടൽ, ഓക്കെ, അതാണ്. അപ്പോൾ ഇങ്ങനെ ഈ എല്ലാ ബിസിനസ്സും പഠിച്ചു പഠിച്ചു വരണമല്ലോ.
അതെ,
ഇതെങ്ങനെയാ പഠിക്കുന്നത്? കാര്യം നമ്മൾ ഈ ഒറ്റയടിക്ക് പോയി എന്ന് ഞാൻ നാളെ ഒരു ബിസിനസ് തുടങ്ങിയേക്കാം എന്ന് പറഞ്ഞ് നമുക്ക് തുടങ്ങാനും പറ്റില്ല, അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിക്കാനും പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ എങ്ങനെയാ ഇത് പഠിച്ചെടുക്കുന്നത്? അത്
ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മിയും പപ്പ പണ്ട് ഞങ്ങൾ ഹോട്ടൽ നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞങ്ങളെപ്പോഴും ഹോട്ടലിൽ പോവും, കാര്യങ്ങളൊക്കെ നോക്കും. ഞങ്ങൾക്ക് ഇഷ്ടമാണ് പുതിയ പുതിയ ഫീൽഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തന്നെ തുണിക്കട നടത്തി, GST അതേപോലെ ഞങ്ങൾക്ക് GST ആയിട്ടുണ്ട്, ക്ലീനിങ് ഉണ്ട്.
ആ
മമ്മിയും പപ്പയും തന്നെയാണ് മെയിനായിട്ട് ഞങ്ങൾക്ക് ബിസിനസ് എങ്ങനെയാണ് നടത്തിക്കൊണ്ട് പോകേണ്ട രീതി അവർക്ക് നന്നായിട്ട് അറിയാം. കാരണം ഇപ്പോൾ 11 വർഷമായിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കണതാണ്. അപ്പോൾ എല്ലാ ഫീൽഡും നെഗറ്റീവും പോസിറ്റീവും പപ്പയും മമ്മിയും പറഞ്ഞു തന്ന് നമുക്ക് മനസ്സിലാക്കി തരും. അതുകൊണ്ട് തന്നെ വേറൊരു ഇതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു.
ഓ, കൊള്ളാം.
അങ്ങനെ.
കേരള സവാരി ബ്രാൻഡ് അംബാസഡർ ആയി എന്ന് നേരത്തെ പറഞ്ഞു.
അതെ,
അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചോദിച്ചില്ല, അത് പിന്നീട് ചോദിക്കാമെന്ന് കരുതി ഞാൻ വെച്ചതാണ്.
ഓക്കെ.
അപ്പോൾ എന്തായിരുന്നു ആ അനുഭവം?
അനുഭവം വെച്ചാൽ അപ്പോൾ നസറുദ്ദീൻ ഇക്ക വന്നിട്ട് പറഞ്ഞു നിനക്കൊരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു എന്താ ഇക്ക സർപ്രൈസ് പറയുമോന്ന് ചോദിച്ചാൽ പുള്ളി പറഞ്ഞില്ല. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എടീ നിന്നെ ശിവൻകുട്ടി സാർ അന്വേഷിക്കണുണ്ട്, നിന്നെ കാണണമെന്നൊക്കെ പറഞ്ഞു. നമ്മൾ എന്നിട്ട് പോയി. പിന്നെ ശരിക്കും മന്ത്രി എന്നെ അന്വേഷിക്കുന്ന ഞാൻ ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
മന്ത്രി നമ്മൾ അന്വേഷിക്കുന്ന.
അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഫുൾ ചിലവ് അങ്ങനെ എന്നെ ഇവിടുന്ന് കൊണ്ടുപോയി. ഞാൻ ട്രിവാൻഡ്രത്ത് വെച്ച് റൂമൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ ഫ്രഷായി നേരെ ശിവൻകുട്ടി സാറിനെ കണ്ടു. ആ സമയത്തെന്ന് പറഞ്ഞാൽ വീഡിയോസൊക്കെ എടുക്കണ്, കുറേ പേരിന്ന് നോക്കണ്. സാറിൻ്റെ അടുത്ത് പോയിരുന്നപ്പോഴേക്കും എന്താ സംസാരിക്കണ്ടേ, എന്താ പറയണം ഒന്നും എനിക്കറിയണ്ടായിരുന്നില്ല. കാരണം ഒരു ഇത്രയും വലിയ മന്ത്രിയല്ലേ, വിദ്യാഭ്യാസ മന്ത്രി അതുപോലെ തൊഴിൽ വകുപ്പ് മന്ത്രിയും കൂടിയാണ്. അപ്പോൾ പുള്ളിക്കാരനെ കണ്ടപ്പോഴേക്കും അയ്യോ ഭയങ്കര അനുഭവം. ഞങ്ങളാ ഒരു സ്വപ്നലോകത്തായിരുന്നു. കാരണം ആർക്കും കിട്ടാത്തൊരു അനുഭവമാണ് ഈ മന്ത്രിമാരെ കാണാൻ പറ്റുക എന്നുള്ളത്.
നമ്മൾ പ്രതീക്ഷിച്ച പോലും ഇല്ല.
പ്രതീക്ഷിച്ച പോലുമില്ല അതിങ്ങനെ മാറുമെന്ന്, ഇതേപോലത്തെ ഈ ലെവലെത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സാറ് പറഞ്ഞു നീയാണ് കേരള സവാരിയുടെ ബ്രാൻഡ് അംബാസിഡർ, എല്ലാം നോക്കി കണ്ട് ചെയ്തോളണം, ഓൾ the best എന്നൊക്കെ പറഞ്ഞു.
അത് കഴിഞ്ഞ് എന്തൊക്കെയാ ചെയ്തത്? അതിന്റെ ഭാഗമായിട്ട് പ്രവർത്തനങ്ങൾ?
അത് കഴിഞ്ഞ് അതിൻ്റെ കഴിഞ്ഞിട്ട് എനിക്ക് 2-3 ആഡ്സ് ഉണ്ടായിരുന്നു. പരസ്യം എന്ന് പറയുമ്പോൾ ഡ്രൈവേഴ്സിന് എങ്ങനെയാണ് കേരള സവാരി ആപ്പ് ഉപയോഗിക്കേണ്ട രീതികളൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട രീതി ഉണ്ടായിരുന്നു. അങ്ങനെ കേരള സവാരിയുടെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റ പേജിലും എൻ്റെ വീഡിയോസ് ഉണ്ട്.
ഓ, അപ്പോൾ +2 കഴിഞ്ഞിട്ട് BSW ആണ് പഠിക്കുന്നതെന്ന് എന്നോട് പറഞ്ഞിരുന്നു.
അതെ.
അത് ഡിസ്റ്റന്റ് എഡ്യൂക്കേഷനാണ് ചെയ്യുന്നത് അല്ലേ?
ആ, ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിസ്റ്റൻസ് ആണ്, കോട്ടയം CMS കോളേജിൽ.
ആ ആ, കോണ്ടാക്ട് ക്ലാസ്സസ് അവിടെയാണ്.
അതെ അതെ.
ആ.
എന്ന് പറയുമ്പോൾ 10 ക്ലാസ്സൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശനി ഞായറായിരിക്കും ക്ലാസ് വരണേ. എനിക്കെന്ന് വെച്ചാൽ ബിസിനസ് നടത്തിക്കൊണ്ട് പോകേണ്ടതുകൊണ്ട് കോളേജിൽ പോകാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പറയും അമ്മ എനിക്ക് കോളേജിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ സമയം എന്ന് വെച്ചാൽ 3 വർഷത്തോളം ഫുൾ ക്ലാസ്സിൽ പോകണമല്ലോ.
ഉം.
അപ്പോൾ ബിസിനസ് നോക്കാനോ വീട്ടിലാരെയും നോക്കാനോ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഡിസ്റ്റൻ്റായിട്ട് ഇങ്ങനെ എടുത്തത്.
ഉം.
പിന്നെ എനിക്ക് സോഷ്യൽ വർക്ക് ഇഷ്ടമായതുകൊണ്ട് സോഷ്യൽ വർക്ക് തന്നെ എടുത്ത്. അതാകുമ്പോൾ എന്തായാലും ഒരു ആക്റ്റീവും പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ആ.
അങ്ങനെയാണ്.
എന്നാലും BBA എന്തുകൊണ്ട് എടുത്തില്ല എന്നാണ്.
BBA എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പഠിക്കാനുണ്ട്, മാത്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കൊന്നും കുത്തിരുന്ന് പഠിക്കാൻ എനിക്ക് അത്ര താല്പര്യം കുറവാണ്.
ബിസിനസ് എന്തായാലും നമുക്കറിയാം.
അറിയാം. അതുകൊണ്ട് പിന്നെ ഞാൻ എന്തായാലും കൊമേഴ്സാണ് +2 എടുത്തത്.
ഉം.
അപ്പോൾ ഏകദേശം കുറച്ച് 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 കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ സോഷ്യൽ വർക്ക് ആകുമ്പോൾ എനിക്ക് എന്ന് വെച്ചാൽ കുത്തിരുന്ന് പഠിക്കാൻ, ചേട്ടൻ നന്നായിട്ടിരുന്ന് കുത്തിരുന്ന് പഠിച്ചു. ചേട്ടൻ ബയോമാക്സ് എടുത്തിട്ട് എല്ലാവരും പറഞ്ഞു കിട്ടൂലടാ പാസ്സാവില്ല എന്നൊക്കെ പറഞ്ഞ്.
ഉം.
പക്ഷെ 68 മാർക്കോടെ ചേട്ടൻ പാസ്സായി. അതുകൊണ്ട് ഞാനത് എടുത്തു. പക്ഷേ എനിക്ക് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. എനിക്ക് പ്ലസ് 1-ൽ ഞാൻ 4 എണ്ണത്തിന് തോറ്റായിരുന്നു.
ഉം. ഓ.
അത് കഴിഞ്ഞ് അത് ഡ്രോപ്പ് ചെയ്ത് ഞാൻ നേരെ ഞാൻ പറവൂരായിരുന്നു സ്കൂള്.
ആ.
എൻ്റെ ഇവിടെ നിന്ന് ഒരു 24 കിലോമീറ്റർ ഉണ്ട് സ്കൂളിൽ പോകാൻ. ഞാൻ സൈക്കിളിന് പോകുമായിരുന്നു.
എന്നിട്ട് 24 കിലോമീറ്റർ.
സൈക്കിളിന് ഒരു 24 കിലോമീറ്റർ ഞാൻ പോകുമായിരുന്നു.
ആ.
അപ്പോൾ ഞാൻ ചുമ്മാ പോകണം സൈക്കിൾ ഓട്ടാൻ വേണ്ടിയാണ്. കാരണം അവിടെ എത്തുമ്പോഴേക്കും ഒന്നില്ലെങ്കിൽ ക്ലാസ്സിൽ കയറ്റില്ല, ലേറ്റാവും, അപ്പോൾ പുറത്താക്കും, നേരെ പുറത്ത് പോയി കറങ്ങിയടിച്ച് നടക്കും.
ഓ.
അതുകൊണ്ട് തന്നെ ക്ലാസ്സിൽ കയറില്ലായിരുന്നു. കുറച്ച് നല്ല ഉഴപ്പായിരുന്നു പ്ലസ് 1-ൽ വെച്ച്. അപ്പോൾ തന്നെ പൊട്ടി, എല്ലാത്തിനും പൊട്ടിയപ്പോൾ ഞാൻ മനസ്സിലായി എനിക്ക് നടക്കൂല എന്ന് ഓർത്ത് ഞാൻ ഡ്രോപ്പ് ചെയ്തു. ഞാൻ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഞാൻ +2 എഴുതി, അത് പാസ്സായി.
ഉം.
ഇവ പാസ്സായിട്ട് ഇറങ്ങിയിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോഴേക്കും നേരെ ഇഗ്നോയിൽ തന്നെ ഓൺലൈൻ തന്നെ ഡിഗ്രി എടുത്ത്.
ആ.
അങ്ങനെയാണ്.
ശരി.
കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്,
ആ, അതെ, നല്ല ഇതീ പറഞ്ഞ പോലെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയി.
കോംപ്ലിക്കേറ്റഡാണ്.
ഓക്കെ, എന്തായാലും നമുക്ക് പറ്റില്ല എന്ന് തോന്നിയതിൽ പിടിച്ചു തൂങ്ങി പിന്നീട് പരാജയപ്പെടാൻ നിന്നില്ലല്ലോ എന്തായാലും.
അതെ, അതിനേലും നല്ലത് മനസ്സിലായി കിട്ടൂലെന്ന് മനസ്സിലായപ്പോഴേക്കും ഞാൻ നിർത്തി.
അതെ. ഉം.
കാരണം വെറുതെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് പിന്നെ കിട്ടിയില്ലെങ്കിൽ അത്രയും ചുമ്മാ ടൈം വേസ്റ്റ് ആവണല്ലോ.
ഉം. ആ. ആ സമയം പാഴാക്കാതെ ഉടനെ നമുക്ക് പറ്റിയ മറ്റൊരെണ്ണം തെരഞ്ഞെടുത്തു.
ആ തിരഞ്ഞെടുത്തു.
അതിലാണ് കാര്യം.
അതെ.
24 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടിയ ഈ ആൾക്ക് സൈക്കിളിനോട് എന്താ ഇത്ര ഇഷ്ടം?
സൈക്കിളിന് ഞാൻ നടത്തിയിട്ടുണ്ട്.
സൈക്കിൾ യാത്ര നടത്തിയിട്ടുണ്ടോ? ഉം.
എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ഒരു സെക്കൻഡ് ഹാൻഡ് സൈക്കിളാണ്, 5000 രൂപ സൈക്കിളാണ്, 24 ഗിയറിൻ്റെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഇന്നൊരു വീഴ്ചയെ അത്ര കുരുത്തക്കേടൊക്കെ കാണിക്കും, ഓഫ് റോഡൊക്കെ പോകാൻ വേണ്ടി ചാടിച്ച് മറിച്ച് ഇതൊക്കെ പോകുമായിരുന്നു. അങ്ങനെ പയ്യെ ഞാൻ ആദ്യം ഇടപ്പള്ളി പോകാൻ തുടങ്ങി. ഇടപ്പള്ളിയിൽ നിന്ന് പാലാരിവട്ടം, പാലാരിവട്ടം നിന്ന് എറണാകുളം, എറണാകുളത്ത് നിന്ന് ഫോർട്ട് കൊച്ചി, അങ്ങനെ അങ്ങനെ പോയി പോയി പയ്യെ പയ്യെ പോവുള്ളൂ.
ഉം.
കാരണം സൈക്കിളോട്ട് നമുക്ക് എന്തോരം, കാരണം പവർ വേണം നന്നായിട്ട് ഇത് ചെയ്യേണ്ടി വരും. ഞാൻ ജസ്റ്റ് ഒരു ഫ്രഷ് ലൈഫ്, നമുക്ക് ആരോഗ്യം കൂടി വേണം, പയ്യെ പയ്യെ ആവുള്ളൂ.
നമുക്ക് ആരോഗ്യം കൂടെ വേണം.
അങ്ങനെ അങ്ങനെ ഒരു ഘട്ടമായിട്ട് ഘട്ടമായിട്ട് പോയപ്പോഴാണ് എനിക്ക് സ്കൂളിൽ ഇവിടെ പകുതി കിട്ടിയത്. അപ്പോൾ ചുമ്മാ സ്കൂളിൽ പോയി നോക്കാന്ന് പറഞ്ഞ് വെളുപ്പിന് 6 മണിക്ക് എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. പയ്യെ പയ്യെ എന്നാലും ആദ്യം 2.5 മണിക്കൂർ എടുത്തത് പിന്നെ 1.5 മണിക്കൂറായി, പിന്നെ അര മണിക്കൂറായി. അങ്ങനെ ഇഷ്ടപ്പെടുക എനിക്ക് മനസ്സിലായി ലോങ് ഡ്രൈവ് എനിക്ക് പറ്റും എന്ന് മനസ്സിലായിട്ട് ഞാൻ ചുമ്മാ, വീട്ടുകാർക്കറിയില്ല, വീട്ടുകാർക്ക് ആ സമയത്ത് പപ്പക്ക് അറിയാമായിരിക്കും.
ഉം.
പപ്പടുത്ത് ഞാൻ പറയും, ഞാൻ സ്കൂളിൽ പോകുമ്പോൾ മനസ്സിലാവും ലേറ്റായി, ഇനി സ്കൂളിൽ പോകാൻ പറ്റൂല, ക്ലാസ്സിൽ കയറ്റില്ലെന്ന് പറയും. ഞാൻ നേരെ റൂട്ട് മാറ്റി നേരെ എവിടെയെങ്കിലും പോകും. ആലപ്പുഴയിൽ നമ്മുടെ ഒരു ചർച്ച ഉണ്ടല്ലോ, അർത്തുങ്കൽ ചർച്ചിൽ ഞാനൊരു ദിവസം പോയിട്ടുണ്ടായിരുന്നു.
ആ.
അതിനുശേഷം തൃശ്ശൂർ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. വീട്ടുകാര് പിടിച്ചു.
എന്ന് പറയുമ്പോൾ അല്ല അല്ല അല്ല, വീട്ടുകാർക്കറിയില്ല, അപ്പോഴറിയില്ല.
ആ. ആ.
ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് +2 സ്റ്റാർട്ട് ചെയ്യണമായിരുന്നു. അപ്പോഴേക്കും ഞാൻ സൈക്കിള് സ്ഥലത്ത് വെച്ച് ലോക്ക് ചെയ്തിട്ട് പോയി.
ഉം.
തിരിച്ചു ചെന്നപ്പോൾ സൈക്കിൾ കാണാനില്ല, സൈക്കിൾ കട്ടുകൊണ്ട് പോയായിരുന്നു ആരോ, എനിക്കറിയില്ലായിരുന്നു.
ഉയ്യോ. ആഹാ.
ഞാൻ കുറേ നേരം ഇങ്ങനെ സ്തംഭിച്ചിങ്ങനെ നിൽക്കണേ, എനിക്ക് മനസ്സിലായി കട്ടുകൊണ്ട് പോയി, ഇനി എന്ത് ചെയ്യും. കാരണം ആ സമയത്ത് എനിക്ക് ഫ്രണ്ട്സൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ എൻ്റെ എല്ലാം എല്ലാം ആയിരുന്നു. ആദ്യത്തെ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ സൈക്കിളായിരുന്നു എനിക്ക് കിട്ടിയത്.
ഉം. ആ സൈക്കിളായിരുന്നു നമ്മുടെ കൂട്ടുകാരനും കൂട്ടുകാരിയൊക്കെ.
കൂട്ടുകാരൻ, സത്യം കൂട്ടുകാരെ, ഞാനിപ്പോൾ ഒറ്റയ്ക്ക് സംസാരിക്കും, സൈക്കിളോണ്ട് സംസാരിക്കും.
ആ.
കാണുമ്പോൾ ആൾക്കാർക്ക് ഈ കൊച്ചെന്ത് ഒറ്റയ്ക്ക് സംസാരിച്ചോണ്ട് പോണേ എന്നോർക്കും. പക്ഷെ എനിക്ക് അത്രയ്ക്കും ആത്മബന്ധമായിട്ട് ഭയങ്കര ടച്ച് ഉണ്ടായിരുന്ന സൈക്കിളായിരുന്നു. അത് ഈ വണ്ടി പ്രേമികൾക്ക് മനസ്സിലാവും, വണ്ടി പ്രേമിക്കാർക്ക് മനസ്സിലാവും ആ ഒരു ഇത്. അത്രയ്ക്കും ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒരു മാസത്തോളം ഫുൾ മെൻ്റലി ഡൗൺ ആയി.
ഓ.
കാരണം ഞാൻ എപ്പോഴും ഒരു പോറലും പോലും ഒരു ബ്രേക്ക് എനിക്ക് കട്ട മാറിക്കഴിഞ്ഞാൽ ഞാൻ ഓൺ the spot change ചെയ്ത് കുട്ടപ്പനാക്കി വെക്കുമായിരുന്നു. കുട്ടപ്പൻ എന്നായിരുന്നു പേര്.
<laughs>
അങ്ങനെ നോക്കി നിന്നിട്ട് ഒരു മാസത്തോളം ഭയങ്കര ശോകമായിട്ട് നിൽക്കുമായിരുന്നു. അതിനുശേഷം ഞാൻ പപ്പ പറഞ്ഞു, എനിക്കൊരു സൈക്കിൾ മേടിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഇനി അത് പരിപാടി വേണ്ട, ഇനി നേരെ വണ്ടി ലൈസൻസ് എടുക്കുക, വണ്ടിക്ക് പോകാന്ന് പറഞ്ഞു. അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പിന്നെയാണ് ലൈസൻസ് എടുത്ത്.
ഉം.
പക്ഷേ കഴിഞ്ഞ മാസം എനിക്കൊരു വർക്കിന് പോയപ്പോൾ സെയിം സൈക്കിൾ ബ്ലാക്ക് കളറിൽ എനിക്ക് കിട്ടി.
ഉം.
ഓ.
അപ്പോൾ സാറാണെങ്കിൽ ഷിപ്പിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നോക്കിയപ്പോൾ പൊടി പിടിച്ചെടുക്കണേന്. ഞാൻ നോക്കിയപ്പോൾ നൊസ്റ്റാൾജിയ അടിച്ച് അവനായിട്ട് പോയതൊക്കെ ഓർമ്മ വന്ന് ഞാൻ കരഞ്ഞ് ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയപ്പോഴേക്കും പപ്പക്ക് മനസ്സിലായി.
ഉഹും.
പപ്പ പറഞ്ഞു ഈ സൈക്കിൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നിനക്ക് വേണോ എടുത്തോളാൻ പറഞ്ഞു.
ഓ! നമ്മുടെ ഭാഗ്യം.
നമ്മുടെ ഭാഗ്യം. ഞാൻ പറഞ്ഞു പുത്തൻ സൈക്കിളോ ഒന്നും പറ്റിയിട്ടില്ല, കുറേ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ സത്യം, കാരണം ഞാനിപ്പോൾ വൈറ്റ് സൈക്കിൾ ബിറ്റും കണ്ടാൽ പോലും പെട്ടെന്ന് അവൻ ഓർക്കും, സൈക്കിളിന് ഓർക്കും.
നമ്മുടെ മനസ്സ് കേട്ടതുപോലെ തന്നെ കാര്യം സംഭവിച്ചു അല്ലേ? ഉം.
അന്നത്തെ അതിൻ്റെ തലേ ദിവസം ഞാൻ മമ്മി കരഞ്ഞിട്ട് ഒരു ദിവസം വന്നായിരുന്നു. മമ്മി തോന്നി, മമ്മി ഞാനിന്ന് കരഞ്ഞു മമ്മി, കാരണം അവൻ ഓർത്തിട്ട് എനിക്ക് ഭയങ്കര സങ്കടം വന്ന് ഞാൻ കരഞ്ഞു പോയിന്ന് പറഞ്ഞു.
ഉം.
കാരണം അതേപോലെ സൈക്കിള് ഓടിച്ചോണ്ട് പോവാണ് വൈറ്റ് കണ്ടപ്പോൾ പെട്ടെന്ന് ഇമോഷണലി ഞാൻ ഭയങ്കര ഡൗൺ ആയിപ്പോയി എന്ന് പറഞ്ഞപ്പോഴേക്കും പിറ്റേ ദിവസം തന്നെ എനിക്ക് സാധനം കിട്ടി.
ഉം. ഉം.
ഞാനപ്പോൾ തന്നെ മേടിച്ച് അയ്യാ ഞാൻ പറഞ്ഞു എന്തിനും തരാണ്ട് എടുക്കണ ശരിയല്ല, കാരണം ആ പുത്തൻ സാധനം ആകെ 2 മാസം ഓടിച്ചിട്ടുള്ളൂ.
ഉം. ഉം.
അപ്പം ഞാൻ 5000 രൂപ കൊടുത്ത് ആ സാധനം പൊക്കി. ഇപ്പം സൈക്കിളും കണ്ടിട്ടാ ഇപ്പം ഞാനങ്ങനെ ഓടിക്കാൻ പോയാൻ തുടങ്ങി.
ഉം. ഓക്കെ.
പിന്നെ പയ്യെ പയ്യെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇനി സൈക്കിൾ ഓട്ടി കാണാൻ പോകണം.
ഉം. ഓട്ടോയിൽ ഇതേപോലെ യാത്രകൾ ചെയ്തിട്ടുണ്ടോ?
ആ, ഞാൻ ഓട്ടോയിൽ കാലടി അതേപോലെ പെരുമ്പാവൂരൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അത് വർക്കിനെ സംബന്ധിച്ച് തന്നെ പോയിട്ടുള്ളത്. കാലടി പോയത് എനിക്ക് ലൈസൻസ് മറ്റേ ലേണേഴ്സ് ഉള്ള സമയത്തായിരുന്നു.
ഉം.
പപ്പയുടെ കൂടെ ആദ്യമായിട്ട് കിട്ടണ ലോങ് ഡ്രൈവായിരുന്നു. പപ്പ പറഞ്ഞു നടക്കോ, കാരണം കൈ കൊടുക്കുന്ന നല്ല പണിയാണ്.
ഉം.
മറ്റേ ഓട്ടോറിക്ഷ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലച്ച് പിടിച്ച് ഇതുണ്ട്. പക്ഷേ ഇലക്ട്രിക് ആയതുകൊണ്ട് 60 കിലോമീറ്ററിൽ ഫുള്ള് ഇങ്ങനെ കൊടുത്താൽ നമുക്കൊന്നും തോന്നൂല, പവറില്ല, ഭയങ്കര സ്ലോയിലായിരിക്കും പോണേ.
ആ.
പക്ഷെ ഇങ്ങനെ കൊടുത്തോണ്ടേ ഇരിക്കണം, കൈ നന്നായിട്ട് കഴിക്കും. കഴിഞ്ഞ ദിവസം എന്ന് വെച്ചാൽ വർക്കിന് പോയപ്പോൾ എനിക്ക് തേവരയിൽ വർക്ക് കിട്ടി, അത് കഴിഞ്ഞ് കാക്കനാട് വർക്ക് കിട്ടി. അങ്ങനെ ഫുൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നപ്പോഴേക്കും ഒരു ദിവസം ഫുൾ അടുപ്പിച്ചടുപ്പിച്ച് അതേപോലെ ഫുൾ ഓട്ടോ ആയിട്ട് എൻ്റെ കൈയുടെ അവിടെ തള്ളവിരലിൻ്റെ അവിടെ നിന്ന് ഭയങ്കര വേദനയായിരുന്നു. ഒരു 3-4 ദിവസത്തോളം എനിക്ക് നല്ല വേദനയായിരുന്നു.
ഓ.
കാരണം ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണ്ടേ, ഞാൻ കൈ കൊടുത്തോണ്ട് ഇങ്ങനെ ഇരിക്കണം.
അതെ, നമ്മളിങ്ങനെ കൈ ഒരിടത്ത് തന്നെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. ആ.
അത് ജസ്റ്റ് ഒന്ന് അനങ്ങി പോവുള്ളൂ, 60 കിലോമീറ്റർ സ്പീഡിൽ പോവുള്ളൂ. ഞാനപ്പോൾ ആലോചിക്കും ഇത് കൊടുത്തിട്ട് നേരെ കാലോട്ട് ആക്സിലേറ്റർ പോലെ കൊടുത്താലാന്ന്, അത് നമുക്ക് കാല് മാത്രം കൊടുത്താൽ മതിയല്ലോ. അങ്ങനെയൊക്കെ ആലോചിക്കും. കുറച്ച് പണിയാണ്, എന്നാലും കണ്ടിന്യൂസ് ആയിട്ട് ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഓട്ടോ ഒക്കെ.
ഉം. ഇത്ര ഓട്ടോ ഓടുന്നതല്ലേ? ഓട്ടോയിൽ മാത്രമല്ല, അല്ലാതുള്ള ഓട്ടങ്ങളും ഒക്കെ എങ്ങനെയാ ആരോഗ്യം നോക്കുന്നത്?
ആരോഗ്യം നോക്കലൊക്കെ ഭയങ്കര കണക്കാണ്. നമുക്ക് ഫണ്ട് കിട്ടുമ്പോൾ നമ്മൾ ഓർക്കും, ഓ ഇത് ഞാനൊരു ചായയിലും സമൂസയിലൊക്കെ ആയിരിക്കും ഞാൻ ഒതുങ്ങി പോണത്, അതിന് ഫുഡ് കഴിക്കൽ ഭയങ്കര കുറവാണ്.
ആ.
പിന്നെ വീട്ടിൽ പോയിട്ട് കഴിക്കുള്ളൂ, കാരണം ഫണ്ട് സേവിങ്സ് ചെയ്യണമല്ലോ എന്ന് ഓർത്തിട്ട് മമ്മിയുടെ താഴെ മമ്മി ഫുഡ് ഉണ്ടാക്കി വെച്ചാൽ ഞാനിപ്പോൾ വരൂട്ടാന്ന് പറഞ്ഞ് നേരെ വീട്ടിൽ പോകും, വണ്ടി കുത്തിയിടും, ഫുഡ് കഴിക്കും, നേരെ ഇറങ്ങി പോകും.
ശോ. ആ, വീട്ടിലത്തെ ഭക്ഷണമാണെങ്കിലും കഴിക്കുന്നുണ്ടല്ലോ.
അങ്ങനെയൊക്കെ. അതെ, ആ അത് കഴിക്കും.
സമയത്താണോ കഴിക്കലൊക്കെ? ആ, ആ. ഓക്കെ.
ഞാൻ ഓട്ടോ ഓടാൻ ആദ്യമൊക്കെ ഭയങ്കര ഫുഡ് ഭയങ്കരമായിട്ട് കുറവായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഞാൻ ആ വീഡിയോയിൽ പറയണ്ടേ ഫുഡിലേക്ക് ഭയങ്കര കണക്കാണ്, ഞാനങ്ങനെ ഉച്ചയ്ക്കൊന്നും കഴിക്കാറില്ലെന്ന് പറയാറുണ്ട്. അപ്പോൾ കമൻസ് മൊത്തം മോളുടെ ആരോഗ്യം ശ്രദ്ധിക്കണം, മോള് പ്രായം പ്രായം ഇത്ര ആയിട്ടുള്ളൂ, അതിനിടയ്ക്ക് ഇങ്ങനെ ഓടണുണ്ട്.
ഉം. അതെ, പ്രായം 18 ഉള്ളൂ.
അപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് മെയിൻറ്റെയിൻ ചെയ്യാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
വർക്കൗട്ടൊക്കെ ചെയ്യാറുണ്ടോ?
വർക്കൗട്ട് ചെയ്യാറുണ്ടായിരുന്നു, പിന്നെ എനിക്ക് സമയം കിട്ടാറില്ല.
ഇപ്പം നമ്മൾ ഓട്ടം ഓടലാണ് അല്ലേ?
ഓട്ടോ രാവിലെ 8 മണിയാകുമ്പോൾ സൈറ്റിലോട്ട് പോകേണ്ടി വരും. വൈകിട്ട് എത്തുമ്പോഴേക്കും ഒരു 6 മണി 7 മണിയൊക്കെ ആവും. അപ്പോഴേക്കും ഞാൻ ചത്തിട്ടുണ്ടാവും.
ഈ ഒരു ദിവസം എങ്ങനെയാണ് അലീഷയുടെ?
അതെ, ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഫുൾ ടെൻഷനായിരിക്കും.
ആ.
കാരണം സൈറ്റിൽ ഇത്രയും പെട്ടെന്ന് എത്തണം, സാറ് എത്തണം മുന്നേ അവരെ കൺവിൻസ് ചെയ്ത് സെറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വരുന്ന ടെൻഷനാണ് ഇനി വർക്ക് കഴിയുമോ, ക്ലൈൻറ്റ് എങ്ങനെയായിരിക്കും എടുക്കണേ.
ഈ അവരെന്ന് പറയുന്നത് നമ്മുടെ ക്ലയന്റിനെ. ആ.
ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പണി എക്സ്ട്രാ എടുപ്പിക്കുന്ന ആൾക്കാരുണ്ടാവും.
ആ.
നമ്മൾ എന്ന് പറഞ്ഞാൽ ചേച്ചിമാർക്കൊരു ഇതുണ്ടാവും, പ്ലാൻ ഉണ്ടാവും, ഇത്രയും പേര് ഇന്ന റൂമിൽ ഇന്ന പോലെ ചെയ്തു. ലാസ്റ്റ് ഞാൻ പോയിട്ട് ചെക്ക് ചെയ്യും, ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആക്കും.
ആ.
പക്ഷേ എന്നാൽ ടെൻഷൻ എന്ന് വെച്ചാൽ ഇവർ നമ്മളെ കൊണ്ട് എക്സ്ട്രാ പണി എടുപ്പിക്കുമ്പോൾ ചേച്ചിമാരുടെ ടൈമാണ് ലേറ്റ് ആവുന്നത്.
ഉം.
ചേച്ചിമാർക്ക് വൈക്കത്തും എത്തണം, അതുപോലെ പറവൂരും എത്തണം.
ഉം.
വർക്ക് മൊത്തം വന്നത് കാക്കനാട്, പനമ്പള്ളി നഗർ, എറണാകുളം ബേസ്ഡാണ്. ബസ് കിട്ടൽ ഭയങ്കര ടാസ്ക് ആയിരിക്കും. അപ്പോൾ എന്ന് വെച്ചാൽ ചിലപ്പോൾ എനിക്ക് വീട്ടിൽ കൊണ്ടാക്കി കൊടുക്കേണ്ടി വരും, പറവൂരൊക്കെ കൊണ്ടാക്കി കൊടുക്കേണ്ടി വരും അവസ്ഥ ഉണ്ടായിരുന്നു.
ഉം.
അതൊക്കെയായിരുന്നു കുറച്ച് ടെൻഷനായിട്ട് പറഞ്ഞാൽ ഇവരുടെ ഹസ്ബൻഡ് സീനാണ്. കാരണം ഇത്ര ലേറ്റായി വരുമ്പോഴേക്കും അവരുടെ ഹസ്ബൻഡൊക്കെ നമ്മളായിരിക്കും തിരു പറയണത്.
ആ, വീട്ടുകാർ അവർ ലേറ്റായി വരുമ്പോൾ പ്രശ്നമാണ്.
വീട്ടുകാർ ലേറ്റായി വരുമ്പോൾ മരുമക്കളാണല്ലോ എല്ലാവരും. അപ്പോൾ പിന്നെ അമ്മായിമ്മമാരൊക്കെ ഭയങ്കര സീനാണ്. അങ്ങനെയൊക്കെ സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പിന്നെ അവരെ മനസ്സിലാക്കിയിട്ട് ഞാൻ കൊണ്ടാക്കി കൊടുക്കും. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ഓടുമ്പോൾ ഭയങ്കര ടാസ്ക്കാണ്.
ഉം. എത്ര മണിക്ക് വീട്ടിലെത്തും?
വീട്ടിലൊരു 9 മണി 10 മണിയൊക്കെ ആയിട്ട് ആ സമയമാകുമ്പോഴാണ് എത്തണേ.
ആ. രാവിലെ എത്ര മണിക്ക് ഇറങ്ങും?
രാവിലെ ഒരു 8 മണി 9 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇറങ്ങും.
എത്ര മണിക്ക് എഴുന്നേക്കും?
അതെ, 8 മണിക്ക് എഴുന്നേക്കോളൂ.
ആ.
8:15 റെഡിയാവും, കുളിച്ച് റെഡിയാവും, ഒന്ന് സ്പോട്ടിൽ ഒറ്റ പോക്കാണ്.
15 മിനിറ്റ് കൊണ്ട് നമ്മൾ റെഡിയായി.
നമ്മൾ റെഡിയാവും. മുടി ഇങ്ങനെ വെട്ടിയേക്കണ ഏറ്റവും റീസൺ അത് തന്നെയാണ്.
ആ.
അല്ലെങ്കിൽ മുടി കെട്ടി മുടിയൊക്കെ കെട്ടി എന്തൊക്കെ പണിയാണ്.
ഞാനും.
അയ്യോ, എൻ്റെ മുടിയാണെങ്കിൽ കുറച്ച് കട്ടിയുള്ളതുകൊണ്ട് ഹെയർ ബാൻഡ് ഒന്നും ഇരിക്കൂല. അപ്പോൾ ഒരു വലിയ കണ്ട് ബുഷ് മാത്രമേ ഇരിക്കുള്ളൂ.
ഉം.
ഇപ്പം എന്തെങ്കിലുമൊക്കെ സ്ലൈഡൊക്കെ കുത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോവും, ഊരിപ്പോവും. അതുകൊണ്ടാണ് എനിക്ക് ഭ്രാന്തായിട്ട് മുടി വെട്ടി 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 കളയണത്.
ഓക്കെ. ഇത്രയും ഇങ്ങനെ ചിറ്റ് ചാറ്റ് ചെയ്യുന്ന നമ്മുടെ അലീഷയ്ക്ക് കൂട്ടുകാരില്ലെന്ന് പറഞ്ഞ് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയാണ് ഈ ആരെങ്കിലും കാണുമ്പോൾ ഇതേപോലെ വർത്താനാണോ അതോ?
ഇങ്ങനെ തന്നെയാണ്.
ആ.
എനിക്കൊരു ഒറ്റ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്.
ആ.
എൻ്റെ കൂടെ 8ാം ക്ലാസ്, ഞങ്ങൾ 1ാം ക്ലാസ് തൊട്ട് പഠിക്കണതാണ്. പക്ഷെ 8ാം ക്ലാസ് വരെയും അവൾ എ ഡിവിഷനും ഞാൻ ബി ഡിവിഷനും, ഞങ്ങൾ ശത്രുക്കളായിരുന്നു. അത് കഴിഞ്ഞിട്ട് 8ാം ക്ലാസ് ആയപ്പോഴേക്കും ഞാൻ പൈസ ഗേൾസ് ഹൈസ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ട്, മിണ്ടണോ വേണ്ടേ, മിണ്ടണോ വേണ്ടേ, കാരണം സെയിം വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ മിണ്ടി. പിന്നെ ഞങ്ങൾ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സായി. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. കാരണം അവർക്കും കുറേ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കങ്ങനെ മെൻ്റലിയോ ഇങ്ങനെ ഫുള്ളായിട്ട് ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റില്ല.
ഉം.
പക്ഷേ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് തന്നെ എൻ്റെ പപ്പയും അമ്മയാണ്. അവർ
അവരുടെ അടുക്കെ പോയി ഇതേപോലെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ?
പിന്നെ എൻ്റെ കൂട്ടുകാരത്തോടൊപ്പം പോയി കഴിഞ്ഞാൽ മറ്റേ റീൽസിലൊക്കെ കാണുമ്പോൾ രണ്ട് ബ്രെയിനും ഉണ്ടാവില്ല, നാട്ടുകാർ മൊത്തം നോക്കി ചിരിക്കാനായിരിക്കും. കോമഡി പറഞ്ഞ് കളിച്ച് ചിരിച്ച് പിള്ളേ കുഞ്ഞു പിള്ളേരെ പോലെ ആയിരിക്കും. അവൾ മാത്രം ഉണ്ടെന്ന് പറയാം, വേറെ അങ്ങനെ അത് ആരുമില്ല.
അപ്പോ ഇനിയുള്ള ആഗ്രഹങ്ങളൊക്കെ എന്തൊക്കെയാണ്?
എനിക്കിനി BSW കഴിഞ്ഞിട്ട് MSW പഠിക്കണം. അത് കഴിഞ്ഞിട്ട് പുറത്തോട്ട് പോകണമെന്ന് പ്ലാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് 21 വയസ്സാകാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്.
അതെന്താ?
എനിക്ക് ഹെവി ലൈസൻസ് എടുക്കണം. ഞാൻ ആദ്യം 18 വയസ്സാകാൻ വേണ്ടി ഇങ്ങനെ നോക്കി നോക്കിയിരുന്ന് 18 വയസ്സായപ്പോൾ തന്നെ ഓൺ the spot തന്നെ ലൈസൻസ് എടുത്ത്. അത് കഴിഞ്ഞ് ഇനി എനിക്ക് 21 വയസ്സായിട്ട് വേണം ഹെവി എടുക്കണം, JCB എടുക്കണം, ട്രാക്കർ എടുക്കണം, ക്രെയിൻ എടുക്കണം, എല്ലാം എടുക്കണം, എല്ലാം എടുക്കണം.
ലോകത്തുള്ള എല്ലാ ലൈസൻസും എടുക്കണം.
കാരണം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ലൈസൻസ്, വലിയ ലൈസൻസ് എടുക്കണം. അത് എല്ലാ എക്യുപ്മെൻസും പറഞ്ഞു. ഇനി എൻ്റെ പ്രൈവറ്റ് ബസ്സൊക്കെ കാണുമ്പോൾ എനിക്ക് കൊതിയാവും, ഇങ്ങനെ ഞാനൊരു ദിവസം എടുക്കണം നിന്നെ അങ്ങനെ പറയും.
നമ്മൾ തന്നെ ഇരുന്ന് സംസാരിക്കുമല്ലേ പ്രൈവറ്റ് ബസ് കണ്ടിട്ട്.
അത് ഞാൻ തന്നെ പറയും. ഇപ്പോൾ പ്രൈവറ്റ് ബസ്സൊക്കെ ഓടിക്കണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ ടൂറിസ്റ്റ് ബസ്, അതേപോലെ നമ്മുടെ ഹെവി ലോഡ് വണ്ടിയൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ആലോചിക്കും, ഇങ്ങനെ സ്ലോ ആക്കും, അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സ്ലോ ആക്കും. ഞാനും എടുക്കും ഓരോ ദിവസം ഇതേപോലെ ഓരോ ദിവസം നാട്ടുകാരെ മൊത്തം ഞാൻ കാണും. അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
അപ്പോ ഈ ആഗ്രഹങ്ങളെല്ലാം സാധിക്കട്ടെ അലീഷ.
അത് കുറേ ആഗ്രഹങ്ങളുണ്ട്. അങ്ങനെ എനിക്ക് സോളോ ട്രിപ്പ് പോകണം, ബൈക്കിന് തന്നെ ഒറ്റയ്ക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യ മൊത്തം കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
പിന്നെന്തൊക്കെയാ കുറെ ആഗ്രഹങ്ങള്? ആ.
കാരണം ഏറ്റവും ബെസ്റ്റ് കൺട്രി എന്ന് പറയുന്നത് ഇന്ത്യ തന്നെയാണ്. കാരണം എല്ലാ ക്ലൈമറ്റും മഞ്ഞ്, ചൂട്, വേനൽ എല്ലാം കണ്ട്. അതുകൊണ്ട് എനിക്ക് ഹിമാലയയിൽ പോകണമെന്നുണ്ട്. ഒറ്റയ്ക്ക് തന്നെ പോകണമെന്നാണ്, നടക്കില്ലെന്നൊന്നും എനിക്കറിയില്ല. ഏറ്റവും വലിയ ആഗ്രഹം എനിക്ക് സോളോ ട്രിപ്പ് പോകണം ഹിമാലയൻ ബൈക്കിൽ. പക്ഷേ ഒരു പ്രോബ്ലം ഉള്ളത് കാലത്തൂല,
കാലെത്തൂല.
ഹൈറ്റ് കുറവാണ്. ഞാൻ റോട്ടിലൊരു ഹിമാലയൻ ബൈക്ക് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാൻ കയറിയിരുന്ന് നോക്കി,
പക്ഷെ നമ്മുടെ കാലങ്ങ് എത്തുന്നില്ല അല്ലേ?
എത്തൂല. ഞാനപ്പോൾ ആലോചിക്കും, സീറ്റ് ഇങ്ങനെ കുഴിച്ച് താഴ്ത്തോട്ടാ. ഞാൻ പിന്നെ എൻ്റെ വീട് കണ്ടപ്പോഴേക്കും ഒരു മറ്റേ കുടിവെള്ളം അതേപോലെ കണ്ടെയ്നറൊക്കെ കൊണ്ടുപോകുന്ന ഒരു ചേച്ചി എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ശ്രീക്കുട്ടി എന്നും വന്നിട്ട്.
ആ.
ആ ചേച്ചി ഇപ്പോൾ ബസ് ഓടിക്കുന്നുണ്ട്, പ്രൈവറ്റ് ബസ് ഓടിക്കുന്നു. 21 വയസ്സ് അത്രയൊക്കെ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ ഒരു കൊച്ചുണ്ട്. അങ്ങനെ ഞാൻ ആ ചേച്ചീനെ കണ്ട് സംസാരിച്ചപ്പോഴേക്കും ഞാനൊന്ന് വണ്ടിയിൽ കയറി നോട്ടെ. എനിക്ക് പേടിയെന്ന് വെച്ചാൽ ഈ വണ്ടിയിൽ എൻ്റെ കാലെത്തുന്നായിരുന്നു. കാരണം കാറിനാണെങ്കിൽ പോലും ക്ലച്ച് ഇങ്ങനെ വെച്ചിട്ട് കൊടുക്കണം. ഞാൻ കയറി ഇരുന്നപ്പോഴേ തന്നെ കോൺഫിഡൻസ് ആയി. കാരണം ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ, ഗിയർ ഒക്കത്തിലും കയ്യും കാലും എത്തും. അപ്പം തന്നെ സമാധാനമായി. അപ്പം തന്നെ ഉറപ്പിച്ചതാണ് എന്തായാലും ഇനി ഹെവി എടുത്തിട്ടേ വേറെ പണിയുള്ളൂ എന്ന് പറഞ്ഞത്.
ഉം.
നോക്കണം എന്തായാലും കുറേ ആഗ്രഹങ്ങൾ നിറഞ്ഞൊരു കുഞ്ഞു മനസ്സ്.
ശരി. കുഞ്ഞു മനസ്സും ശരീരവുമാണിത്.
അതെ, കുഞ്ഞു മനസ്സ് ശരീരമാണ്.
ശരി. ഇപ്പം എന്തായാലും ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞല്ലേ?
ഉണ്ട്.
നല്ല രസമായിരുന്നു. കാര്യം എന്നെക്കാളും ഒരുപാട് പ്രായം കുറഞ്ഞ ഒരാളാണ് നമ്മുടെ അലീഷ. പക്ഷേ അലീഷയോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനും ഒരു കുട്ടിയായി മാറി എന്ന് എനിക്ക് തോന്നുന്നു. കുട്ടീന്ന് പറയാൻ പറ്റില്ല, എന്താന്ന് വെച്ചാൽ ഈ ഒരു പ്രായത്തിനുള്ളിൽ എന്തോരം കാര്യങ്ങളാണ് അലീഷ ചെയ്യുന്നത്. 18 വയസ്സിൻ്റെ നിഷ്കളങ്കതയുണ്ട്, എന്നാൽ ഒരു 10, 38, 48 വയസ്സുള്ളവർ ചെയ്യുന്ന പോലെ ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതുകൊണ്ട്. അപ്പോൾ ഈ ഒരു മനക്കരുത്തും ഈ ഒരു ഊർജവും ആർജവും എല്ലാം ഇനിയും ഉണ്ടാവട്ടെ, ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ അലീഷ.
ആഗ്രഹങ്ങളെല്ലാം നടക്കട്ടെ.
എന്ന് തന്നെ ആകാശവാണിയിലോട്ട് വിളിച്ച റിയ ചേച്ചിക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു FM-ലൊക്കെ ഞാൻ പോയിട്ടില്ല, എനിക്ക് പോകണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു ഇതിൽ പറയാൻ പറ്റിയില്ല, സംസാരിക്കാൻ പറ്റിയില്ല, ഒരുപാട് നന്ദിയുണ്ട്. Thank you Riya ചേച്ചി.
ശരി. ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് ചെറുപ്രായത്തിൽ തന്നെ പലവിധ ജോലികൾ ചെയ്യുന്ന അലീഷ ജിൻസനുമായുള്ള അഭിമുഖത്തിന്റെ അവസാന ഭാഗം.
kochi ആകാശവാണിയുടെ യുവവാണി പരിപാടിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. യൂത്ത് ക്ലബ്ബുകൾക്കും പങ്കെടുക്കാം. ഇതിനായി നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി 94 47 56 22 12 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയക്കാം. സന്ദേശങ്ങൾ യുവവാണി എന്ന തലക്കെട്ടോടെ വേണം അയക്കാൻ. നമ്പർ ഒരിക്കൽ കൂടി പറയാം: 94 47 56 22 12, 9447562212. യുവവാണി എന്ന തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.